ഭ്രമയുഗത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ വിട്ടുപോകാൻ പാടില്ലാത്ത രണ്ട് പേരുണ്ട്. അതിലൊന്ന് അർജുൻ അശോകനും ഭരത് സിദ്ധാർത്ഥ് ഭരതുമാണ്. സിദ്ധാർത്ഥ് ഭരതൻ ഒരു പക്ഷെ ഇത്ര അധികം കഴിവുള്ള ഒരു നടനായിട്ടും വളരെ കുറച്ച് സിനിമകളിലേ അഭിനയിച്ചിട്ടുള്ളൂ. ആദ്യ സിനിമ നമ്മൾ ഒരു രക്ഷയുമില്ലാത്ത സിനിമയായിരുന്നു. അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ഒരു പക്ഷേ നമ്മളെ ഞെട്ടിച്ചതും നമ്മളെ കരയിപ്പിച്ചതുമായിട്ടുള്ളതാണ്. ആ ഒരു കാലഘട്ടത്തിൽ ഒരു പക്ഷേ ഇങ്ങനെ ജോലിയെല്ലാം എടുത്ത് ഈ കിട്ടുന്ന പണം കൊണ്ട് പഠിക്കാൻ പോകുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ഇപ്പോഴും ഉണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. അപ്പോ ഈ ഒരു രാത്രി കാലങ്ങളിലുള്ള സ്ട്രീറ്റ് ലൈറ്റിന്റെ വെട്ടത്തിലൊക്കെ നിന്ന് പഠിച്ചിരുന്ന അല്ലെ, ആ ഒരു സിനിമ ശരിക്കും പ്രചോദനവുമായിരുന്നു. ഇവിടെയുള്ള കുറെ ആളുകൾക്ക് സത്യം പറയാച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ റിയൽ ലൈഫുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു സിനിമയായിരുന്നു. സിദ്ധാർത്ഥ് ഭരതൻ ഇത്രയധികം കഴിവുള്ള ഒരു മനുഷ്യനാണെന്ന് bramayugam എന്ന സിനിമയിൽ നമ്മൾ കാണിച്ചു തന്നു. മമ്മൂക്കയുടെ ഒപ്പം കട്ടക്ക് നിന്ന് അഭിനയിച്ച ഒരു മനുഷ്യനാണ് സിദ്ധാർത്ഥ് ഭരതൻ. ഓരോ നിമിഷവും അദ്ദേഹത്തിന്റെ ആ ഒരു ഡയലോഗ് പ്രസൻസ് ഉണ്ടല്ലോ, പൊളിയാ പൊളി. അതായത് മമ്മൂക്കയുടെ ആ ഒരു ഡയലോഗിന്റെ ഒപ്പം പിടിച്ചു നിൽക്കാൻ കഴിയുന്ന തരത്തിൽ ഈ വാക്കുകൾ ഉപയോഗിക്കുന്ന രീതികളുണ്ടല്ലോ, അതൊക്കെ ശരിക്കും മമ്മൂക്കയെ നമ്മളെ ഞെട്ടിക്കുന്നതല്ലേ. അതുപോലെ തന്നെ കഴിവുള്ളൊരു മനുഷ്യനാണ് സിദ്ധാർത്ഥ് ഭരതൻ. പിന്നെ നമ്മുടെ അർജുൻ അശോകൻ. അർജുൻ അശോകൻ ഒരു വല്ലാത്ത അഭിനേതാവാണ്. അദ്ദേഹത്തിന്റെ ആദ്യ സിനിമയായിട്ടുള്ള പറവയിൽ വളരെ കുറച്ച് സീനുകളുള്ളൂ, പക്ഷേ അദ്ദേഹത്തിന്റെ നാച്ചുറൽ ആക്ടിങ് ഉണ്ടല്ലോ, അത് നമ്മളെ കൂടുതൽ അദ്ദേഹത്തിനെ അടുപ്പിച്ചിട്ടുണ്ട് അല്ലെ. ഇപ്പൊ രോമാഞ്ചം എന്ന സിനിമയിൽ തന്നെ നമ്മളെ ഞെട്ടിച്ചതാണ്. അതായത് ഒരു നാച്ചുറൽ ആക്ടിങ് എങ്ങനെ ആകും എന്ന് കാണിച്ചത്, അതായത് നാച്ചുറൽ ബിഹേവിങ് ആണ്. ആരെങ്കിലും ഒന്ന് സംസാരിക്കുമ്പോൾ നമ്മൾ സാധാരണ വർത്തമാന സമയങ്ങളിൽ സംസാരിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ വളരെ എളുപ്പമാണ് അല്ലേ. പക്ഷെ അതൊരു ക്യാരക്ടറാക്കി ചെയ്യണമെങ്കിലോ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ മമ്മൂക്കയോടൊപ്പം കട്ടക്ക് മുട്ടി നിന്നത് അർജുൻ അശോകൻ കൂടിയാണ്. അപ്പൊ ഈ ഒരു മൂന്ന് കഥാപാത്രങ്ങളാണ് സിനിമയുടെ പ്രധാന ഇതിവൃത്തമായിട്ടുള്ളത്. സിനിമയുടെ പോസ്റ്ററുകൾ വരുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കാത്ത ഒരു കാര്യമുണ്ട്. മമ്മൂക്ക ഇങ്ങനെ വാ പൊളിച്ച് ചീറി നിൽക്കുന്ന ഒരു ഫോട്ടോയുണ്ട്. പത്ത് തലകളെന്നോളം ഇടതുവശത്തും വലതുവശത്തുമായി അർജുൻ അശോകന്റെ ഒരു തലയും ഇരിക്കുന്നത് കാണാം. അപ്പോ സിനിമ തുടങ്ങുന്നതിന് മുന്നേ തന്നെ, അല്ലെങ്കിൽ രണ്ടാഴ്ച മുമ്പ് തന്നെ സിനിമയിൽ എന്ത് സംഭവിക്കും എന്നുള്ളതിന്റെ ഒരു ഹിഡൻ സൂചന നമുക്ക് പോസ്റ്ററിൽ നിന്ന് തന്നെ തന്നിട്ടുണ്ട്. ആ ഒരു പോസ്റ്റർ നിങ്ങൾ കൂട്ടി വായിച്ചാൽ അവിടെ അർജുൻ അശോകനും മമ്മൂക്കയും തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉള്ളതായിട്ട് തോന്നും. അതായത് നമ്മുടെ പോറ്റിയുമായിട്ട് അർജുൻ അശോകൻ എന്തോ ഒരു റിലേഷൻ ഉണ്ട് എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന തരത്തിൽ തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, ഇനി അഭിനയിച്ച സിനിമകളിലെല്ലാം വ്യത്യസ്തതയാണല്ലേ മമ്മൂക്കയുടേത്. ഒരുപോലെയുള്ള അഭിനയങ്ങൾ പണ്ട് ഞാൻ ഒരുപാട് അഭിനയിച്ചിട്ടുണ്ട്. ആ ഒരു സിനിമകളൊക്കെ ഇപ്പൊ കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നാറുണ്ട്. കാരണം അതൊക്കെ ഒരുപാട് നന്നാക്കാനുണ്ടായിരുന്നു എന്ന് മമ്മൂക്ക പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ. അപ്പോൾ അത് തന്നെയാണ് മമ്മൂക്ക എന്ന മഹാനായിട്ടുള്ള നടൻ പറയുന്നത്. ഈ ഒരു സിനിമയുടെ പ്രത്യേകതയും അതൊക്കെ തന്നെയാണ്. ചിലപ്പോൾ മമ്മൂക്ക പറയുകയാണ് എനിക്ക് ഈ ഒരു സിനിമ ഇനിയും നന്നാക്കാൻ കഴിയും, അങ്ങനെ ഒരു വാക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഞെട്ടിത്തരിച്ചു പോകും. കാരണം അദ്ദേഹം അവിടെ അഭിനയിച്ചു വെച്ചിരിക്കുന്നത്, അദ്ദേഹം അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത് നമ്മളെ കോരിത്തരിപ്പിക്കുന്ന ഒരു ആക്ടിങ് തന്നെയാണ്.
ലോക സിനിമ അംഗീകരിക്കേണ്ട ഒരു മനുഷ്യൻ അല്ലെ, ഇന്ത്യൻ സിനിമയുടെ തലപ്പത്ത് നിൽക്കുന്ന ഒരേ ഒരു മനുഷ്യൻ. ഇനി ഏതൊരു സിനിമാ നടനെ എടുത്തു നോക്കുകയാണെങ്കിലും മമ്മൂക്കയുടെ ആക്ടിങ് സ്കില്ലിന്റെ അടുത്തേക്ക് വരാൻ ഇനി ആർക്കും കഴിയില്ല. മെഗാസ്റ്റാർ മമ്മൂക്ക എന്ന പദവിയുണ്ടല്ലോ, ആ ഒരു പദവി അതൊരു പദവി തന്നെയാണ്. മലയാള സിനിമയുടെ ചെങ്കോലും കിരീടവും ഒക്കെ വെച്ചിട്ടുള്ള നമ്മുടെ മമ്മൂക്ക എന്ന ലെജൻഡ് ആക്ടർ. ഇനി ലാലേട്ടനുമായിട്ട് മമ്മൂക്കയെ കമ്പയർ ചെയ്യാൻ ഞാനില്ല. കാരണം വേറെ ഒന്നുമല്ല, ലാലേട്ടൻ ചെയ്തതെല്ലാം അടിപൊളിയാ, സമ്മതിച്ചു. പക്ഷേ മമ്മൂക്ക ചെയ്യുന്ന തരത്തിലുള്ള ഒരു സിനിമ ലാലേട്ടന് ചെയ്ത് ഇനി വിജയിപ്പിക്കാൻ കഴിയില്ല. എൻ്റെ ഉപ്പൂപ്പക്കൊരു ആന ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ ലാലേട്ടന് പണ്ട് കുറച്ച് സിനിമകളുണ്ടായിരുന്നു എന്ന് പറയേണ്ട ഒരവസ്ഥയിലേക്ക് എത്തി അല്ലെ. ക്ലാസിക് സിനിമകൾ പണ്ട് ഒരുപാട് ചെയ്തിട്ടുണ്ട് അല്ലെ, പിന്നീട് ചെയ്തിട്ടേയില്ല. പക്ഷെ മമ്മൂക്ക അങ്ങനെയല്ല, ക്ലാസിക് സിനിമയുടെ തലതൊട്ടപ്പന. അത് അന്നും ചെയ്യുന്നു, ഇന്നും ചെയ്യുന്നു. നാളെയുടെ പുതിയ അഭിനേതാക്കൾക്ക് ഒരു പ്രചോദനം എന്നോണം, ഒരു പാഠപുസ്തകം എന്നോളം മമ്മൂക്ക ഇവിടെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. സിദ്ധാർത്ഥ് ഭരതനിലേക്ക് വീണ്ടും വരികയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേകതയുണ്ട് ഈ സിനിമയിൽ. അദ്ദേഹത്തിന്റെ ഒരു ആക്ടിങ് സ്കില്ല്, അത് കൂടാതെ തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു ശരീര പ്രകൃതിയുണ്ടല്ലോ, ആ സിനിമ എന്താണോ ആവശ്യപ്പെടുന്നത് അതിൽ കൂടുതൽ അദ്ദേഹത്തിന്റെ ശരീരപ്രകൃതി കൊടുക്കുന്നുണ്ട്. ആ ഒരു സിനിമ നിങ്ങൾ കാണാത്തവരുണ്ടാവും, അതുകൊണ്ടാണ് എനിക്ക് കൂടുതലായിട്ട് കഥകളിലേക്ക് കടക്കാൻ കഴിയാത്തത്. ട്രെയിലറിന്റെ ഇടയിൽ ഒരു പകിട കളിയുമായി ബന്ധപ്പെട്ട് ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്. അതൊക്കെ നിർണായകമായിട്ടുള്ള ഓരോ ഭാഗങ്ങളാണ്. അതുകൊണ്ട് എനിക്ക് വാതോരാതെ സംസാരിക്കണമെന്നുണ്ട് സിനിമയെക്കുറിച്ച്, ആ സിനിമയിലെ രംഗങ്ങളെക്കുറിച്ച് പറയണമെന്നുണ്ട്. പക്ഷേ ഞാനത് ചെയ്യുമ്പോൾ അതൊരു കൊലച്ചതിയായി പോവില്ലേ? സിനിമ കാണാത്ത ആളുകളോട് ഞാൻ ആ കഥ പറയുന്നതിന് തുല്യമായി പോവില്ലേ? അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു കഥ, ഈ ഒരു സിനിമ അത് കണ്ടു തന്നെ മനസ്സിലാക്കണം. എനിക്കൊരു വല്ലാത്ത അനുഭവം തന്ന ഒരു സിനിമ. ഒരു പക്ഷേ ഈ ഇത്രയും കാലഘട്ടത്തിനിടയിൽ എന്നെ ഇത്രയധികം സ്വാധീനിച്ച ഒരു സിനിമ ഉണ്ടാവില്ല. രാഹുൽ സദാശിവൻ പേടിപ്പിക്കുമെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. എന്നാൽ പേടിപ്പിക്കുക മാത്രമല്ല ചെയ്തത്, നമ്മളെ ചിന്തിപ്പിക്കുകയും കൂടി ചെയ്തു. കാരണം ആ ചിന്തകളിലുടനീളം ഈ മൂന്ന് നടന്മാരുടെ പേരുകൾ തന്നെയാണ്. ഓ my God, ഇവ ഇത്രയും നന്നായിട്ട് അഭിനയിക്കും, ഇവർക്ക് ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ കഴിവുണ്ടോ എന്ന് ചിന്തിപ്പിക്കും കൂടി നമ്മുടെ രാഹുൽ സദാശിവൻ സിനിമയിലൂടെ ചെയ്തിട്ടുണ്ട്. സിനിമോട്ടോഗ്രാഫി പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഒരു ചെറിയ മനയായിട്ടാണ് ഈ ഒരു സിനിമയിൽ ഞാൻ ആദ്യം ഇതിനെ കാണുന്നത്. പക്ഷേ ആ ഒരു മനയിൽ ഒരുപാട് അറകളുണ്ട് എന്ന് പറയുമ്പോൾ ഞാനും ചിന്തിച്ചു, അയ്യോ കാണുമ്പോൾ വളരെ ചെറുതാണല്ലോ, എന്താണ് അങ്ങനെ ഒരു ഡയലോഗ് ഇട്ടിട്ട് സിനിമയെ ഒരു നെഗറ്റീവിലേക്ക് കൊണ്ടുപോയതെന്ന്. പക്ഷെ ആ ഒരു സീന് പറഞ്ഞ് രണ്ടാമത്തെ സീക്വൻസിൽ കാണിക്കുന്നത് ഈ മനയുടെ ഒരു ടോപ്പ് വ്യൂ ആണ്. ആ മന എത്രത്തോളം വലുതാണ് എന്ന് കാണിക്കുന്നത്. അതായത് ഒരു തെറ്റും നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല. പതിനേഴാം നൂറ്റാണ്ടിലെ കുറച്ച് കാര്യങ്ങൾ അത് ഒരിക്കലും പുതിയ കാലഘട്ടവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത തരത്തിൽ ഒരു മനയിൽ എന്തെല്ലാം ഉണ്ടാകുമോ അതെല്ലാം അവിടെയുണ്ട്. ഒരു മനയുടെ ഇരുട്ട് എത്രത്തോളം ഉണ്ടോ അത് അത്രത്തോളം ഉണ്ട്. ഭയങ്കരമായിട്ട് ഞെട്ടിച്ചത് എനിക്ക് ആ ഒരു കാര്യമാണ്. അതുപോലെ ആർട്ട് വർക്ക് ആർട്ട് വർക്ക് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ അത്രയും കാലഘട്ടം പിറകിലോട്ട് നമ്മളെ കൊണ്ടുപോകാൻ ആ ഒരു ആർട്ട് വർക്കിന് നന്നായിട്ട് കഴിഞ്ഞു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അഭിനയത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനിയൊരു ആള് മമ്മൂക്കയെ തോൽപ്പിക്കാൻ വരണമെങ്കിൽ ഒരു നൂറ് നൂറ്റാണ്ട് കഴിയേണ്ടി വരും. അത്ര അധികം അദ്ദേഹം അഭിനയിച്ചു വെച്ചിട്ടുണ്ട്. കയ്യിൽ കിട്ടുന്നത് എന്തും അദ്ദേഹം മനോഹരമായിട്ടുള്ള ശില്പങ്ങളാക്കി നമുക്ക് സമ്മാനിക്കാറുണ്ട്. അത് തന്നെയാണ് bramayugam എന്ന സിനിമയിൽ മമ്മൂക്ക നമുക്ക് സമ്മാനിച്ചു വെച്ചത്. ഒരു റിവ്യൂവർ പോലും മോശം അഭിപ്രായം പറഞ്ഞില്ല. ചില ആളുകൾക്ക് മോശം അഭിപ്രായം പറയണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടെ മമ്മൂക്കയും ലാലേട്ടനും തമ്മിലുള്ള ഒരു കമ്പാരിസൺ ഫാൻസിനിടയിൽ നന്നായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മോഹൻലാൽ ഫാൻസിലുള്ള പല ആളുകളും സിനിമയെ മോശപ്പെട്ട രീതിയിൽ പറയാനും അതിന് ആ ഒരു രീതിയിൽ ആ ഒരു കുഴിയിലേക്ക് തള്ളിയിടാനും ശ്രമിക്കുമ്പോൾ വളരെയധികം ശക്തിയോടുകൂടി, പൂർവാധികം ശക്തിയോട് കൂടിയിട്ട് ആ കമന്റുകളെല്ലാം മുങ്ങിപ്പോകുന്നു. അതിനൊരു കാര്യമുണ്ട്. കാരണം മമ്മൂക്ക എന്ന് പറയുന്ന മഹാനായ നടനെ ഇഷ്ടപ്പെടുന്നത് വെറും ഫാൻസ് മാത്രമല്ല, മലയാള സിനിമ ഇഷ്ടപ്പെടുന്ന മലയാള സിനിമാ പ്രേമികൾ കൂടിയാണ്. കാരണം അവരെന്നും നല്ല സിനിമകൾ ഏറ്റെടുക്കും. അതിൽ ഏത് നടനെന്നോ ഏത് നടിയെന്നോ ഒന്നും നോക്കാറില്ല. സിനിമ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സിനിമയെ അങ്ങ് വാനോളം ഉയർത്തി ആകാശത്തേക്ക് കയറ്റി വെക്കും. പല ആളുകളും പോസ്റ്റർ വരുമ്പോൾ ഞാൻ ഓരോ വീഡിയോ ചെയ്യുന്ന സമയത്ത് പറയാറുണ്ട് കമന്റായിട്ട്, അതായത് നിങ്ങൾ തന്നെ പറഞ്ഞ് പറഞ്ഞ് സിനിമ നശിപ്പിക്കരുതെന്ന്. ആ പോസ്റ്ററുകൾ കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടായ ഒരു കാര്യമുണ്ട്, ഈ ഒരു സിനിമ മമ്മൂക്കയുടെ കരിയറിലെ the best ആവുമെന്ന്. കാരണം ഓരോ ഫോട്ടോഷൂട്ടിലും അദ്ദേഹത്തിൽ നിന്നും ഇതുവരെ കാണാത്ത ഭാവങ്ങൾ, അതുപോലെ ശരീരഘടന, ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് എങ്ങനെയാണ് അതിനെക്കുറിച്ച് നല്ലത് പറയാതിരിക്കാൻ കഴിയുക? അപ്പോൾ നമ്മൾ നല്ലത് പറയുക തന്നെയും അല്ലെ? മമ്മൂക്ക, സിദ്ധാർത്ഥ് ഭരത്, അതുപോലെ തന്നെ അർജുൻ അശോകൻ. സിനിമയിൽ ഒരുപാട് സസ്പെൻസുകളുണ്ട്. നല്ല ത്രില്ലർ മൂവിയാണ്. നമ്മളെ ചില സാധനങ്ങളൊക്കെ നമ്മൾ ചിരിപ്പിക്കും. വളരെ സീരിയസ് ആയിട്ട് പറയുകയാണെ, ചില സാധനങ്ങളൊക്കെ മമ്മൂക്കയുടെ കുറച്ച് ഡയലോഗുകളുണ്ട്, അതായത് വളരെ സീരിയസ് ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങളാണ്. പക്ഷേ അത് ചിന്തിക്കുമ്പോൾ നമുക്ക് ചിരി തരുന്ന തരത്തിലുണ്ട്. മുന്നേ ഇവിടെ നിന്ന് സംസാരിച്ച ഒരുവനുണ്ട്, അവന് ഭ്രാന്തായിരുന്നു. അതുകൊണ്ട് ഞാൻ അവനെ അങ്ങ് ഉറക്കി. നല്ല വൃത്തിയിലിപ്പോ തെക്കേ പറമ്പിൽ കിടന്നുറങ്ങുന്നുണ്ടാവും കിടന്നുറങ്ങുന്നുണ്ടാകും എന്നൊരു ഡയലോഗുണ്ട്. അതായത് വളരെ പേടിപ്പെടുത്തുന്ന ഒരു സാധനം തന്നെയാണ് അവിടെ പറയുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഡയലോഗിലൂടെ വളരെ സിമ്പിൾ ആയിട്ടൊരു കാര്യത്തെ പറയുകയാണ്. പരകായ പ്രവേശം എന്നൊക്കെ നമ്മൾ പറയില്ലേ, എന്താണ് ഒരു ക്യാരക്ടർ ആവശ്യപ്പെടുന്നത് അതങ്ങ് കൊടുക്കും. ആ ഒരു ക്യാരക്ടർ ആവുന്ന സമയത്ത് ഒരു പക്ഷേ മമ്മൂക്ക എന്ന ഒരു വ്യക്തി അവിടെ ഇല്ല, അത് ആ ക്യാരക്ടർ മാത്രമാണ്. അങ്ങനെ പോറ്റിയായി ജീവിച്ച് മമ്മൂക്ക നമ്മളെ അങ്ങ് കോരിത്തരിപ്പിച്ചു പോയി അല്ലെ? രണ്ടാം ഭാഗത്തിന് വേണ്ടിയുള്ള ഒരു സാധ്യതയും കൂടിയാണ് ആ സിനിമയിൽ എടുത്തു വെച്ചിട്ടുള്ളത്.
ഒരിക്കലും ഒരു നടൻ, ഒരു വലിയ നടൻ സമ്മതിക്കാത്ത ഒരു ക്യാരക്ടർ മമ്മൂക്ക ചെയ്യുന്നു. അതിന് ഒരു പ്രത്യേകതയുണ്ട്. എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾ ഓർത്തുകൊണ്ട് സിനിമ കാണാൻ പോവുക. ഒരിക്കലും ഒരു മലയാളം നടനോ അല്ലെങ്കിൽ ഒരു സൂപ്പർ സ്റ്റാറോ അഭിനയിക്കാൻ തയ്യാറാവാത്ത ഒരു ക്യാരക്ടറാണ് മമ്മൂക്ക ചെയ്തിട്ടുള്ളത്. ഞാൻ ആവർത്തിക്കുന്നു, ഈ വാക്കുകൾ മനസ്സിൽ ഓർത്തുകൊണ്ട് നിങ്ങൾ തിയേറ്ററിൽ പോവുക. ഞാൻ പറഞ്ഞ വാക്കുകളിൽ എന്താണ് ഉള്ളത് എന്ന് അപ്പോൾ മനസ്സിലാവും. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ഓരോ വിശേഷങ്ങളുമായി, സിനിമാ വിശേഷങ്ങളുമായി വീണ്ടും വീണ്ടും വരും. അതുവരേക്കും it's Sandeep Edappal signing off.